Hi friends, എല്ലാവർക്കും Podi's World സ്വാഗതം. ഇന്ന് ചോറിൻ്റെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി cabbage curry യുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് അളവിലാണ് ക്യാബേജ് എടുത്തിട്ടുള്ളത്. അത് ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടും കൂടിയുണ്ട്. പിന്നീട് ഞാനൊരു 2 മുട്ടയും കൂടി എടുത്തിട്ടുണ്ട്. അതൊന്ന് പൊട്ടിച്ചൊഴിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ക്യാബേജ് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നല്ല രീതിയിൽ നമുക്കങ്ങ് മിക്സ് ചെയ്തിട്ടെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതും നല്ല രീതിയിൽ ഒന്നും കൂടി മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ അത് ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഇഡലിത്തട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഡലിത്തട്ടിൽ ഞാൻ കുറച്ച് ഓയിൽ തടവിയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് നമുക്കിത് കുറച്ച് കുറച്ചായിട്ട് ഓരോ തട്ടിലും ഓരോ കുഴുവിലും ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മിക്സ് എല്ലാം ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് ആവി കയറ്റാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ ഞാൻ ഇഡലി ചെമ്പിൽ വെള്ളം തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ 10 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതാ ഒരു 10 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇത് നല്ല രീതിയിൽ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതെടുത്ത് മാറ്റി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ ചൂടാറിയതിന് ശേഷം നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് കുറച്ച് മസാല ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അതിനായിട്ട് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ബേ ലീഫ്, 2 ചെറിയ കഷ്ണം പട്ട, ഒരു 4 ഗ്രാമ്പു, അതേണക്ക് തന്നെ കുറച്ച് തക്കോലവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു അര ടീസ്പൂൺ അളവിൽ പെരുംജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര ടീസ്പൂൺ അളവിൽ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് ഒരു 4 കാഷ്യൂനട്ടും അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കട്ട് ചെയ്തതും ഒരു 5 അല്ലി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് 2 പച്ചമുളകും ഒരു ചെറിയ സവാള കട്ട് ചെയ്തതും അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് ഒരു ചെറിയ തക്കാളിയും കൂടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ടിത് നല്ല രീതിയിലൊന്ന് അരച്ചെടുക്കാം. ഇതിനകത്ത് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ദാ അത് ഞാനൊന്ന് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് മാറ്റി വെക്കാം. അപ്പോഴേക്കും ദാ നമ്മുടെ ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇളക്കിയെടുത്ത് മാറ്റുകയാണ്. അപ്പോൾ എല്ലാം ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അധികം ചെറുതുമല്ല എന്നാൽ ഒരുപാട് വലുതുമല്ലാത്ത രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നീട് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നീട് ഫ്ലെയിം കുറച്ച് വെച്ചിട്ടൊരു 1.5 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ഇതിൻ്റെ ഒരു പച്ചക്കുത്ത് മാറുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് എടുക്കാം. എന്നിട്ട് ഈ ഒരു മസാലയുടെയും കൂടി പച്ചക്കുത്ത് മാറുന്നിടം വരെ നല്ല രീതിയിൽ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം.
അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 2 കപ്പ് അളവിൽ വെള്ളവും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതുവരെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിൽ ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. അതിനുശേഷം ഇത് അടച്ചു വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോൾ ദാ നമ്മുടെ കറിയൊക്കെ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ക്യാബേജിൻ്റെയും മുട്ടയുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് പതിയെ സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് തുറന്ന് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നേരത്തേക്കും കൂടി നമുക്കൊന്ന് തിളപ്പിച്ചിട്ടെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ കറിയൊക്കെ കുറച്ച് തിക്കനായി വരും. അതുമാത്രമല്ല നമുക്ക് ഈ ഒരു ഗ്രേവിക്കകത്ത് നിന്നുള്ള ആ ഒരു മസാലയൊക്കെ നമ്മുടെ ആ ഒരു ക്യാബേജിനകത്തൊക്കെ ഒന്ന് പിടിക്കും. പിന്നീട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി അവസാനമായിട്ട് നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നമ്മുടെ tasty ആയിട്ടുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയൊക്കെ നല്ല രീതിയിൽ തിക്കനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് അങ്ങ് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ കറി ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇനി വീട്ടിൽ ക്യാബേജൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനൊന്ന് തയ്യാറാക്കി നോക്കാം. അപ്പോൾ നമ്മുടെ കുട്ടികളെയൊക്കെ ചെറുതായിട്ടൊന്ന് പറ്റിക്കാനൊക്കെ പറ്റും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാനും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.